ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും പുതിയ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് ജാം സാറ്റിൻ കോട്ടണിൽ നെക്കിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള കളക്ഷനാണ്. ബോട്ടം റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. 1250 ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഡാർക്ക് കളറുകളിലാണ് മെറ്റീരിയൽസ് എല്ലാം വന്നിട്ടുള്ളത്. ഇത് ടോപ്പും ബോട്ടവും കോൺട്രാസ്റ്റ് ആയിട്ടുമാണ് വന്നിട്ടുള്ളത്. 1250 പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അടുത്ത കളക്ഷൻ റീസ്റ്റോക്ക്ഡ് ആണ്. ഗോൾഡ് ക്രഷിൽ നെക്കിൽ പൂട്ട വർക്ക്, കോപ്പർ ലുക്ക് വരുന്ന വർക്കുമാണ് വന്നിട്ടുള്ളത്. 1150 പ്രൈസ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഗോൾഡ് ക്രഷ് മെറ്റീരിയലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഡെയിലി വെയറിൽ വന്നിട്ടുള്ളതാണ്. കോട്ടൺ അജ്രക് പ്രിൻ്റാണ്. പാച്ച് വർക്കും ബാളി പ്രിൻസുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടണിലുമാണ്. 1199 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് അങ്ങോട്ട് എല്ലാം നമ്മുടെ പുതിയ കളക്ഷൻ ആണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് നോക്കുക. പുതിയ പുതിയ കളക്ഷൻസാണ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാണുന്നത് ഒരു ജയ്പൂരി കോട്ടണിൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇത് കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. പ്രൈസും മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അതെല്ലാം വായിച്ച് നോക്കിക്കൊള്ളണം എല്ലാവരും. ഓർഡർ തരുന്നതിന് മുമ്പ് മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസും പ്രൈസും എല്ലാം നോക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഓർഡർ തരാനായിട്ട്. ഇത് ലിനൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇത് ജയ്പൂരി കോട്ടണിൽ കലംകാരി പ്രിൻറ്റ് വരുന്ന നെക്കിൽ മിറർ വർക്കും വരുന്ന മെറ്റീരിയലാണ്. ടോപ്പ് ബോട്ടം കോട്ടണാണ്. ദുപ്പട്ട കാന്ത കോട്ടണിലുമാണ്. ഇതും ജയ്പൂരി കോട്ടണിൽ വാളി പ്രിൻറ്റ്സ് വരുന്ന മെറ്റീരിയലാണ്. അടുത്തത് കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന നെക്കിൽ ഹാൻഡ് വർക്കും വരുന്ന ഒരു മെറ്റീരിയലാണ്. ബോട്ടം കോട്ടണാണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. പുതിയൊരു പ്രിൻ്റാണ് ഈ മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. ഇതുവരെ നമ്മൾ ചെയ്യാത്ത ഒരു കളക്ഷനാണ്. 1199 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇത് ജോർജറ്റിൽ ബ്രാസോ പാച്ച് വർക്കും ഹാൻഡ് വർക്കും വരുന്ന മെറ്റീരിയലാണ്. ഇത് വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. മെറ്റീരിയൽ ഡീറ്റെയിൽസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. 1350 പ്രൈസ്. അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. പിന്നെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ ഞാൻ എൻ്റെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമ്മൾ അവൈലബിലിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളോട് അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തരേണ്ടതാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി വരുന്നില്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. പിന്നെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതാണ്, പിന്നെ മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. നമുക്ക് ഡെയിലി നമ്മുടെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഫോട്ടോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ എൻ്റെ ഈ WhatsApp നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലൂടെ കോൺടാക്റ്റ് ചെയ്താൽ മതി.
ഇത് ജോർജറ്റിൽ കളറെല്ലാം സെയിം ആണ് കേട്ടോ. അതിൻ്റെ നെക്കിലെ വർക്ക് മാത്രമാണ് ഡിഫറൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്, ഹാൻഡ് വർക്ക്. ഇത് വിത്ത് ലൈനിങ്ങോടും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വലിയ ഡിജിറ്റൽ ഫ്ലവർ പ്രിൻറ്റ് വരുന്ന ജോർജറ്റിലുള്ള ദുപ്പട്ടയുമാണ്. ഇത് ജോർജറ്റിൽ ഷിമ്മർ ജോർജറ്റാണ് കേട്ടോ. അതിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. 1350 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ഗദ്വാൾ സിൽക്കിൽ പൊള്ളി ബട്ടൺ. ഇപ്പോൾ നമുക്ക് ഈ രണ്ട് കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ ഈ രണ്ട് കളർ മാത്രമേ ഉള്ളൂ. ഇതൊരു ക്രഷ് സിൽക്കിൽ നെക്കിൽ ടോപ്പ് ഫുള്ളും ബൂട്ടാസ് വരുന്നുണ്ട്. പിന്നെ നെക്കിൽ നല്ല സെറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്, തിക്കായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് വിത്ത് ലൈനിങ്ങോടും കൂടിയാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ക്രഷ് സിൽക്കിൽ ബോർഡർ ബൂട്ട വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1199 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഒത്തിരി കളറുകൾ ഇതിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്തേക്കുക. നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ കറക്റ്റ് പിൻ നമ്പരും ഫോൺ നമ്പരും വയ്ക്കാനായിട്ട് മറക്കരുത്. ഇതൊരു ലിനൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ്, ലഹരിയ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 1250 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട ലിനനിൽ തന്നെയാണ്, ബോട്ടം റയോൺ കോട്ടണിലുമാണ്. ഇത് റാ സിൽക്കിൽ ഇക്കത്ത് ഡിജിറ്റൽ പ്രിൻ്റാണ്. ഇതിലും ബോട്ടം റയോൺ കോട്ടണാണ്, ദുപ്പട്ട റാ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1250 തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ജോർജറ്റിൽ കാശ്മീരി എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത് നമ്മുടെ റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. പ്രൈസ് 1350. ദുപ്പട്ട വരുന്നതും ജോർജറ്റിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.